Arwa സ്റ്റിച്ചിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു ലോക്ക് മെഷീനിൽ എങ്ങനെയാണ് നൂല് കോർക്കുക എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. പലർക്കും മെഷീൻ ഉണ്ടെങ്കിലും നൂല് പൊട്ടിപ്പോയാൽ എങ്ങനെയാണത് കോർക്കുക എന്നുള്ളത് അറിയില്ല. അപ്പോൾ അങ്ങനത്തെവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. അതിന് നമുക്ക് 3 നൂല് വേണം. ഒരു നൂല് ഇതുമ്മലിടണം, ഒരു നൂല് ഇതുമ്മൽ, ഒരു നൂല് ഇതുമ്മലിടണം. എന്നിട്ട് നമ്മൾ ആദ്യം ഈ നൂല് പിടിക്കുക, കണ്ടോ, ഈ കുളത്തിൻ്റെ കൂടെ ഇങ്ങനെ ഇടുക. ഇങ്ങനെ ഇട്ടിട്ട് ഈ നൂല് നമ്മൾ ഇതാ ഇവിടെ 2 ഹോൾസ് ഉണ്ട്, അതിനുള്ളിൽ കൂടെ ഈ ഭാഗത്തുണ്ട്, ഈ ഭാഗത്തുണ്ട്, ഇതാ ഈ ഭാഗത്തുണ്ട്. അതിൽ ഈ ഭാഗത്ത് കൂടെ ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ കോർക്കുക. എന്നിട്ട് ഈ നൂല് ഇതിൻ്റെ കൂടെ ഇങ്ങനെ കോർക്കുക. ഇനി ഇങ്ങനെ കോർക്കുക. കേട്ടോ. അതിന് ശേഷം ഉണ്ടോ ഇവിടെ ഒരു ടെൻഷൻ ഉണ്ട് കേട്ടോ, അതൊരു സ്ക്രൂ ഉണ്ട് മുറുക്കി കൊടുക്കാൻ. ഇനി അടുത്തത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കോർക്കുക. എന്നിട്ട് ഇവിടെ ഒരു ഹോളുണ്ട് ഉണ്ടോ, ഇത് മൊത്തം തന്നെ ഒരു ഹോളുണ്ട്. ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ കോർക്കുക. ഇത് കോർത്തതിന് ശേഷം ഉണ്ടോ ഇവിടെ ഇങ്ങനെ ഒരു കുളത്തുണ്ട്, ഇതാ ഈ സാധനം, അതിനുള്ളിൽ കൂടെ ഇങ്ങനെ ഈ നൂലിനെ ഇങ്ങനെ എടുക്കുക. ഇനി ഈ ഹോള് കൂടെ നമ്മൾ ഇവിടുന്ന് തന്നെ കോർക്കാൻ ശ്രമിക്കരുത്. ഇവിടുന്ന് തന്നെ കോർത്താലിത് കോർക്കാൻ കഴിയൂല. അതാ ഇങ്ങനെ കോർത്താൽ കോർക്കാൻ കഴിയില്ല. അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, ഈ വീലിങ്ങനെ കറക്കിയിട്ട് ബേക്കൊക്കെ ഇങ്ങനെ കറക്കിയിട്ട് നമ്മളിവിടെ കോർത്ത ഇത് ഇപ്പുറത്തേക്ക് ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ട് വരും. ഉണ്ടോ, നമ്മൾ അവിടെ കോർത്ത ആ ഹുക്ക് ആ കുളത്തുണ്ടല്ലോ അത് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഉണ്ടോ, എന്താ നമ്മളാ കോർത്ത നൂലാണിത്. ആ നൂല് നമ്മൾ അവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ വലിച്ചെടുക്കുക.
എന്നിട്ട് ഈ നൂലിനെ ഇവിടെ കോർക്കുക. ഇവിടുന്ന് നമുക്ക് മറ്റേത് അവിടുന്ന് കോർക്കാൻ പ്രയാസമാണ്. അപ്പോൾ ഇങ്ങനെ കോർക്കുക ഉണ്ടോ. ഇത് നമ്മൾ ആ താഴ്ഭാഗത്താ കണ്ട ആ ഹുക്ക് തന്നെ, ആ കുളത്തന്നെയാണ്. അത് മുകൾക്ക് ഇങ്ങനെ തിരിച്ചപ്പോൾ മുകൾക്ക് വന്നതാണ്. അപ്പോൾ ഇങ്ങനെ കോർത്താൽ നമുക്ക് എളുപ്പത്തിൽ കോർത്തെടുക്കുക. അപ്പോൾ ഒരു നൂല് കോർത്ത് കഴിഞ്ഞു. ഇനി അടുത്ത സൂചിമക്കുള്ള നൂല് എങ്ങനെ കോർക്കുന്നത്, അതിന് വേണ്ടി ഈ നൂല് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതുമ്മ കോർക്കുക ഉണ്ടോ, ഇതുമ്മ കോർത്തിട്ട് ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ അടിഭാഗത്തുനിന്ന് മേലോട്ട് എടുക്കുക ഉണ്ടോ. എന്നിട്ട് ഈ ഇതാ ഈ ടെൻഷന് ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അടിഭാഗത്തേക്ക് എടുക്കുക. ഇനി അടുത്തത് ഇങ്ങനെ ഉണ്ടോ, ഇവിടെ ഒരു ഹോളുണ്ട്, അതിൽ കൂടെ ഇങ്ങനെ കോർക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. അതിനുശേഷം നമ്മളിവിടെ ഒരു ചെറിയൊരു ചക്രമുണ്ട്, അത് കൂടെ ഇങ്ങനെ എടുത്തിട്ട് ഇനി സൂചിമ കോർക്കുക. ഇനി നമ്മൾ ഇത് ഈ സൂചിമ അങ്ങനെ കോർക്കുക. ഉണ്ടോ, അപ്പോൾ രണ്ടാമത്തെ നൂലും കോർത്ത് കഴിഞ്ഞു. സൂചി കോർത്ത നൂല് തെറ്റിക്കും കേട്ടോ. ഈ സൂചിമ കോർക്കുക. എന്താ, ഇപ്പം രണ്ടാമത്തെ നൂലും കോർത്ത് കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ നൂല് ഇതുമ്മലിടുക. ഇതുപോലെ ഇതാണ്ടോ ഈ കുളത്തുമ്മ ഇങ്ങനെ ചുറ്റുക. എന്നിട്ട് ഇവിടെ ഒരു ഹോളുണ്ട് കണ്ടോ, ഇവിടെ ഒരു ഹോളുണ്ട്, ഇങ്ങനെ എടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ ബാക്ക് ഇതിന് ഇവിടെ ഒരു ഹോളുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ തുറന്ന് വെക്കുക. ഇതിങ്ങനെ തുറന്നിട്ട് നമ്മൾ ഇപ്പം ഇട്ട നൂല് അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് വലിച്ചെടുക്കുക. ഉണ്ടോ, വലിച്ചെടുത്തിട്ട് ഇവിടെ ഉണ്ടൊരു ടെൻഷൻ.
ഇത് ഇവിടെ ഒരു ഹോളുണ്ട്, ഇതുമേലൊരു ഹോളുണ്ട്, ഉണ്ടോ? കാണുന്നുണ്ടോ? അല്ല, അതാ ഇതുമുള്ള ഈ ഹോളുണ്ടല്ലോ, അത് ഇതാ ഇതിനുള്ളിൽ കൂടെ അവിടെ നിന്ന് ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് എടുക്കുക. ഇതിനി നമ്മൾ ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ എടുത്തിട്ട് ഉണ്ടോ, ഈ ഇതിൻ്റെ ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ചുറ്റി കൊടുക്കുക. ചുറ്റി കൊടുത്തതിന് ശേഷം ഇവിടെ ഇങ്ങനെ ഒരു ഹോളുണ്ടോ, ഇവിടെ ഉണ്ടൊരു ഹോള്. ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഈ പുറത്തേക്ക് എടുക്കുക. ഇങ്ങനെ കൊടുക്കുക. ഇത് ഈ സൈഡിക്ക് എന്നിട്ട് നമ്മൾ ഈ സൈഡിൽ നിന്ന് വലിച്ചെടുക്കുക. ഉണ്ടോ, ഇത് അവിടെ കോർത്തത് ഇപ്പുറത്ത് കൂടെ അങ്ങനെ വന്നിട്ടുണ്ടാവും. അത് ഇങ്ങനെ നമ്മൾ ഈ പ്ലക്കർ കൊണ്ട് വലിച്ചെടുക്കുക. ഒരിക്കലും നമുക്ക് ഈ സാധനം ഇല്ലാതെ കോർക്കാൻ കഴിയില്ല കേട്ടോ. അതുകൊണ്ട് ഈ സാധനം എല്ലാവരും വാങ്ങിക്കണം. ഈ പ്ലക്കറാണ് നൂല് കോർക്കണേ. ഇങ്ങനെ വലിച്ചെടുക്കുക. എന്നിട്ട് ഇനി ഇവിടെ ഉള്ളിലൊരു ഹുക്കുണ്ട്, അത് ഇങ്ങനെ നോക്കുക. ഇതിങ്ങനെ ഈ ഭാഗത്തേക്ക് ആക്കി കൊടുത്തിട്ട് ഉണ്ടോ, ഇപ്പുറത്ത് കൂടി വലിച്ചെടുക്കണം ഈ നൂല്. ഈ നൂല് നമ്മൾ ഈ ഭാഗത്ത് കൂടി വലിച്ചെടുക്കുക. ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ഒരു കൊക്കുണ്ട്, ആ കൊക്കൻ്റെ ഉള്ളിൽ കൂടെ അവിടുന്ന് ഇങ്ങോട്ട് കോർക്കുക നൂല്. പിന്നെ ആ അടുത്ത നൂല് ഇവിടുന്ന് അങ്ങോട്ടും കോർക്കുക. രണ്ട് ഹോൾ കൂടെ കോർക്കുക. എന്നിട്ടതിങ്ങനെ വലിക്കുക. ഉണ്ടോ, കോർത്തു, ഇങ്ങനെ വലിച്ചെടുത്തു. അപ്പം മൂന്ന് നൂലും നമ്മൾ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഇനി ഇതിങ്ങനെ ഉണ്ടോ, ലോക്കാക്കി കൊടുക്കുക. അപ്പോൾ 1 2 3 നൂലുണ്ട് ഇവിടെ ഉണ്ടോ, 1 2 3
കണ്ടോ? അപ്പോൾ നമ്മൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് എങ്ങനെയാണ് നൂല് കോർക്കുക എന്നുള്ളതൊക്കെ ശരിക്കും മുഴുവനായിട്ടും വീഡിയോ കണ്ടാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതേപോലെ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.